Hello, good morning എല്ലാവർക്കും. ചെമ്പനീർ പൂവിൻ്റെ ഒരു അപ്കമിങ് ആയിട്ടുള്ള 3 എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്തില്ലേ, ആ എപ്പിസോഡുകളുടെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് നമ്മളിപ്പോൾ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. അതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് ചന്ദ്രയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്ര ഡാൻസ് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് രേവതി പറഞ്ഞ ആ രണ്ട് കുട്ടികൾ, രേവതി കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞല്ലോ, ചന്ദ്രയുടെ ക്ലാസ്സിലുള്ള രണ്ട് കുട്ടികളെ കാണാൻ പാടില്ലാത്ത സാഹചര്യത്തിൽ നമ്മുടെ രേവതി കാണുകയുണ്ടായി. അപ്പോൾ അതിനെ തുടർന്ന് രേവതി ചോദ്യവും പറച്ചിലുമൊക്കെ ചെയ്യുകയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ചന്ദ്ര ആ കുട്ടികളുടെ സൈഡ് നിന്നുകൊണ്ട് രേവതിനെ ഒരുപാട് താഴ്ത്തി പറയുകയൊക്കെ ചെയ്തു. പക്ഷേ എന്നിരുന്നാലും രേവതി വീട്ടിൽ വന്നിട്ട് കൃത്യമായിട്ട് നടന്ന കാര്യങ്ങൾ പറയുകയും അതിലൂടെ രവീന്ദ്രനും സച്ചിയുമെല്ലാം രേവതി പറഞ്ഞതായിരിക്കും സത്യം എന്നുള്ള നിഗമനത്തിലെത്തുകയും ചന്ദ്രയ്ക്ക് വാണിംഗ് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇത് മനസ്സിലിട്ടുകൊണ്ടാണ് ചന്ദ്ര ഈ ക്ലാസ്സിൽ വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഈ കുട്ടികളെ തന്നെ ചന്ദ്ര നന്നായിട്ട് നിരീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ രേവതി പറഞ്ഞത് ശരിവെക്കുന്ന രീതിയിലുള്ള ചേഷ്ടകളാണ് അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഡാൻസ് ചെയ്യുന്ന സമയത്ത് തൊടുക, തലോടുക, ഇതൊക്കെ തന്നെ. ഇത് കണ്ട ചന്ദ്രയാണെങ്കിൽ വേഗം തന്നെ പറയുകയാണ്, അതെ എല്ലാവരും പരസ്പരം മുട്ടാതെ വേണം ഡാൻസ് ചെയ്യാനായിട്ട്. പിന്നെ ആ രതിയും ദീപനും അവർ രണ്ടുപേരും ആ നിൽക്കുന്ന പൊസിഷൻ ഒന്ന് മാറ്റി പിടിക്കുക. ദീപൻ ബാക്കിൽ നിൽക്ക്, രതി ഫ്രണ്ടിലേക്ക് നിൽക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ തമിഴിൽ വരുമ്പോൾ രതി ദീപൻ എന്നാണ് ഈ പിള്ളേരുടെ പേര് കേട്ടോ. രതി എന്ന് ആ പെൺകുട്ടിയുടെ പേര്, ദീപൻ എന്ന് ആൺകുട്ടിയുടെ പേര്. മലയാളത്തിൽ വരുമ്പോൾ തീർച്ചയായിട്ടും അത് മാറുമല്ലോ. അങ്ങനെ ആ പെൺകുട്ടിയെ കൊണ്ടുവന്ന് ഫ്രണ്ടിൽ നിർത്തുകയും ആൺകുട്ടിയെ ബാക്കിലാക്കുകയും ചെയ്യുകയാണ്. അപ്പോഴേക്കും ഈ ആൺകുട്ടി ചോദിക്കുകയാണ്, അല്ല ടീച്ചറെ, ഞാനും കൂടെ ഫ്രണ്ടിൽ വന്ന് നിന്നോട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്ര പറയുകയാണ്, വേണ്ട, നീ അവിടെ തന്നെ നിന്നാൽ മതി. എന്തായാലും ഡാൻസ് നിങ്ങൾ ഞാൻ പറയുന്ന രീതിക്ക് പ്രാക്ടീസ് ചെയ്താൽ മതി. പിന്നെ ഇൻഡിവിജ്വലായിട്ട് മാറി നിന്നൊന്നും പ്രാക്ടീസ് ചെയ്യണ്ട കേട്ടോ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ടിട്ട് രതിക്കും അതുപോലെ തന്നെ ദീപനും എന്തോ പോലെ ആവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചന്ദ്രയാണെങ്കിൽ ഇവർ രണ്ടുപേരും ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കുന്നുമുണ്ട്. ഈ സമയത്ത് ദീപൻ ചോദിക്കുകയാണ്, അല്ല മാസ്റ്റർ, ഞങ്ങളോട് എന്തെങ്കിലും തരത്തിലുള്ള സംശയം നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ് ചന്ദ്രയോട്. അപ്പോൾ ചന്ദ്ര പറയുകയാണ്, ഏയ് സംശയമോ എനിക്കോ, എന്തിന്? ഏയ് അങ്ങനെ സംശയമൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ഡാൻസ് ക്ലാസ്സിൽ ഞാൻ ചേർക്കുമോ? അതുകൊണ്ടൊന്നുമല്ല, ഇങ്ങനെ കളിച്ചാൽ മതി. അങ്ങനെ നമ്മുടെ ചന്ദ്ര ഡാൻസ് പ്രാക്ടീസ് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്, പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡാൻസ് പഠിത്തമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഭാമ ചോദിക്കുകയാണ്, അല്ല ചന്ദ്രേ, നീ എന്താണ് ആ രതിയോടും ദിപനോടും അങ്ങനെ പറഞ്ഞത്?
എന്തോ പ്രശ്നമുള്ളതുപോലെ എനിക്ക് തോന്നുന്നുണ്ടെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, അത് പിന്നെ ഇന്നലെ രേവതി പറഞ്ഞ കാര്യമില്ലേ, അതേറെക്കുറെ സത്യം തന്നെയാണ്. അവർക്കിടയിൽ കാണാൻ പാടില്ലാത്ത എന്തോ ഒന്ന് രേവതി കണ്ടിട്ടൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് രേവതി അത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയത്. അത് സത്യമാണെന്ന് എനിക്ക് മനസ്സിലായത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇവരെ പിടിച്ചത്. എന്തായാലും ഇനി ഇവരുടെ മേലിൽ കുറച്ച് ശ്രദ്ധ വേണം നമ്മുടെ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ഭാമ പറയുകയാണ്, എൻ്റെ പൊന്ന് ചന്ദ്രേ, എൻ്റെ വീട്ടിൽ വെച്ചാണ് നീ ഡാൻസ് പഠിപ്പിക്കുന്നത്. എങ്ങാനും ഈ ചെക്കനും പെണ്ണും ഒളിച്ചോടി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ വന്ന ആൾക്കാർ തല്ലും. എൻ്റെ മകൻ കൂടെ ഈ വീട്ടിലില്ല, നിനക്കറിയാവുന്ന കാര്യമാണല്ലോ എന്ന് ചോദിക്കുകയാണ്. എനിക്കെന്തായാലും ചന്ദ്രയെ നല്ല പേടിയുണ്ട്. ആ രണ്ട് കുട്ടികളെ അങ്ങ് പറഞ്ഞു വിട്ടേക്ക്, നമ്മൾ എന്തിനാ റിസ്ക് എടുക്കുന്നത്? അപ്പം ചന്ദ്ര പറയാണ്, നിനക്ക് മാത്രമല്ല പേടി, എനിക്കും പേടിയുണ്ട്. പക്ഷേ ആ പിള്ളേരെ ഇപ്പോൾ പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ രേവതി പറഞ്ഞത് കേട്ടിട്ട് നമ്മൾ അത് വിശ്വസിച്ച് വിട്ട പോലെ ഇരിക്കും. അങ്ങനെ രേവതി വലിയ ആളാവണ്ട, അതുകൊണ്ട് തന്നെ പറഞ്ഞു വിടാതിരുന്നത്. അവരുടെ മേലിൽ ശ്രദ്ധ കൊടുത്താൽ മാത്രം മതി, അല്ലാതെ പറഞ്ഞൊന്നും വിടണ്ടെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ഭാമ പറയുകയാണ്, എടി നീ നിൻ്റെ മരുമകളെ തോപ്പിക്കാൻ വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ ഇതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടത് ഞാനാണെന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, എൻ്റെ പൊന്നു ഭാമേ, നിനക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല, എന്ത് പ്രശ്നം വന്നാലും ഞാൻ നോക്കിക്കോളാം എന്ന് പറയാണ് കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ സുധീനെയാണ് കാണിക്കുന്നത്. സുധിക്ക് ഈ ഊമക്കത്ത് അയക്കുന്നത് ആരാണെന്നറിയാൻ വേണ്ടി ഒരു ലൊക്കേഷൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടല്ലോ, അതൊരു അമ്പലമാണ്. അവിടേക്ക് സുധിയുടെ സെക്യൂരിറ്റി, ഒരു വലിയ സെക്യൂരിറ്റിനൊക്കെ നമ്മൾ സുധി വെക്കും കേട്ടോ ഭാവിയിൽ. അതായത് വലിയ നല്ല ഹൈറ്റും വെയിറ്റും ഒക്കെ ഉള്ള ഒരു അടിമോഡനായിട്ടുള്ള ഒരു സെക്യൂരിറ്റി, അവനെയും അതുപോലെ തന്നെ ശ്രുതിനെയും കൂട്ടിയിട്ട് അമ്പലത്തിലേക്ക് പോവുകയാണ്. അപ്പം ശ്രുതിക്ക് അറിയാലോ ഈ ഊമക്കത്ത് ശ്രുതിക്ക് കൊടുക്കുന്നത് മറ്റാരുമല്ല PA ആണെന്ന്. അപ്പം PAയുടെ പ്ലാനാണെന്ന് ശ്രുതിക്ക് അറിയാം. ശ്രുതി പലതവണ ശ്രുതിയോട് പറയുന്നുണ്ട്, ആവശ്യമില്ലാതെ നിങ്ങളവിടെ പോകേണ്ട കാര്യമൊന്നുമില്ല ശ്രുതി, ഏതെങ്കിലും പൊട്ടന്മാർ ചെയ്യുന്നതായിരിക്കുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമ്മുടെ ശ്രുതി കേൾക്കുന്നുണ്ടോ? ശ്രുതിയൊന്നും കേൾക്കുന്നില്ല. നേരെ ചെല്ലുമ്പോൾ അവിടെ ഒരു സ്വാമിയാരിങ്ങനെ നിൽക്കുവാണ്, എല്ലാവർക്കും അനുഗ്രഹം കൊടുക്കുകയാണ്. അപ്പോൾ ശ്രുതിക്ക് ഇതിനോടൊക്കെ ഭയങ്കര വിശ്വാസമുള്ള ഒരാളാണല്ലോ. വേഗം തന്നെ ശ്രുതി ആ സ്വാമിയാരുടെ അടുത്ത് ചെല്ലുകയാണ്. അപ്പോൾ ഈ സ്വാമിയാർ വേഷത്തിൽ നിൽക്കുന്നത് ആരാണ്? നമ്മുടെ PA ആണ്. അപ്പോൾ PA കണ്ട ഉടനെ തന്നെ ശ്രുതിക്ക് കാര്യം മനസ്സിലാവുകയുണ്ടായി. അപ്പോൾ ശ്രുതിക്ക് നെഞ്ചങ്ങ് ഇടിക്കുകയാണ്. അപ്പോൾ ശ്രുതിനോട് സ്വാമിയാർ ആയിട്ടുള്ള ഈ PA ചോദിക്കുകയാണ്, ഭക്ത, നിൻ്റെ പേര് ശ്രുതി എന്നല്ലേ? നിന്നെക്കുറിച്ചിട്ടുള്ള എല്ലാ കാര്യവും എനിക്കറിയാം. എൻ്റെ ധ്യാന ദൃഷ്ടിയിൽ നിന്ന് ഞാൻ എല്ലാം മനസ്സിലാക്കുന്നു. നീ ആരാണ്, എന്താണ്, നിൻ്റെ ഭാര്യ ആരാണ്, അവരെവിടെ നിന്ന് വരുന്നു, അവരുടെ ചരിത്രം എന്താണ്, ഇതെല്ലാം തന്നെ എൻ്റെ ധ്യാന ദൃഷ്ടിയിലൂടെ എനിക്ക് കാണുവാൻ സാധിക്കുന്നു എന്ന് പറയുകയാണ് കേട്ടോ. ഇത് കേട്ട ഉടനെ തന്നെ ശ്രുതി അങ്ങ് ഫ്ലാറ്റായി.
അയ്യോ സ്വാമിയാരെ, ഇത്രയധികം നിങ്ങൾക്ക് കഴിവുണ്ടോ? ഇത്രയും ജ്ഞാനദൃഷ്ടിയുള്ള ഒരു സ്വാമിയാരുടെ മുന്നിൽ എനിക്ക് വരാൻ പറ്റിയത് എൻ്റെ ഭാഗ്യമാണ്. സ്വാമിയാരെ, എനിക്ക് കുറേ നാളായിട്ട് ഒരു ഊമക്കത്ത് ഒരുത്തൻ അയക്കുന്നുണ്ട്, അതാരാണെന്ന് ഇതുവരെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. അങ്ങയുടെ ദിവ്യദൃഷ്ടിയിൽ അതാരാണെന്ന് ഒന്ന് പറഞ്ഞു തരാമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സ്വാമിയാർ പറയുകയാണ്, അതിനു മുൻപായിട്ട് നിനക്ക് ഊമക്കത്ത് അയച്ചവൻ എൻ്റെ അടുത്ത് വന്ന് നിനക്കുള്ള ഒരു കത്ത് കൂടെ തന്നിട്ടുണ്ട്. ആ കത്തിൽ ഉള്ള കാര്യം നീ ഒന്ന് വായിച്ചു നോക്ക് എന്ന് പറയുകയാണ്. അപ്പോൾ ഇവിടെയും ഊമക്കത്ത് കൊടുത്തോന്ന് ഓർത്തിട്ട് നമ്മുടെ സുധി അതെടുത്ത് വായിക്കുകയാണ്. അപ്പോൾ അതിൽ എഴുതിയിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ദുരിതം വരാൻ പോകുന്നു, ദുരന്തം വരാൻ പോകുന്നു, അങ്ങനെയൊക്കെയാണ് എഴുതിയിരിക്കുന്നത്. അപ്പോഴത്തേക്കും ശ്രുതിയാണെങ്കിൽ പറയുകയാണ്, ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ അതേപടി വിശ്വസിക്കല്ലേ ശ്രുതി എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ഈ സ്വാമിയാരുടെ വേഷത്തിലിരിക്കുന്ന PA പറയുകയാണ്, ഇങ്ങനെയാണ് സ്ത്രീകൾ, സ്ത്രീജനങ്ങൾ ഇപ്രകാരമേ പറയൂ, എന്നാൽ നമ്മൾ പുരുഷന്മാരോ അത് വിശ്വസിക്കരുത്. കാരണം എന്തെന്തൊക്കെ കാര്യങ്ങൾ സ്ത്രീജനങ്ങൾ മറയ്ക്കുന്നുണ്ടെന്ന് അവരുടെ ഉള്ളിൽ ചെന്നാൽ മാത്രമേ അറിയാൻ പറ്റൂ. പിന്നെ താങ്കളുടെ പത്നിയുടെ മുഖത്ത് ഒരു കല്യാണി കല തെളിയുന്നുണ്ടെന്ന് പറയാണ്. ഇത് കേട്ടതോടുകൂടി ശ്രുതി ഞെട്ടുക കേട്ടോ. ശ്രുതിയുടെ ശരിക്കും പേര് കല്യാണി എന്നാണല്ലോ. അപ്പോൾ പി എന്തെങ്കിലും പറഞ്ഞു കൊടുക്കുമോ എന്നുള്ളൊരു ടെൻഷനിൽ ശ്രുതി ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്ത് ആ കത്തിൽ എഴുതിയിരിക്കുകയാണ്, ഈ കത്ത് എഴുതിയിരിക്കുന്നവൻ്റെ പേര് ഒരു രജനീകാന്ത് പടമായിട്ട് ബന്ധമുണ്ടെന്ന്. അപ്പോഴത്തേക്ക് രജനീകാന്തിൻ്റെ പടമോ? അത് ഏത് പടം? അപ്പോൾ തമിഴിൽ നമ്മുടെ സച്ചിയുടെ പേര് മുത്തു എന്നാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മുത്തു എന്ന് പറയുന്നൊരു പടത്തിൽ രജനീകാന്ത് അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ മുത്തു ആയിരിക്കുള്ളൂ ഈ കാര്യം ചെയ്തത്. അതായത് നമ്മുടെ സച്ചി മലയാളത്തിൽ വരുമ്പോൾ ഈ സിനിമയുടെ പേരൊക്കെ മാറും. അപ്പോൾ സച്ചി എന്നുള്ള ഏതെങ്കിലും ഒരു പേരിൽ നമ്മുടെ ആരെങ്കിലും ഏതെങ്കിലും ഒരു നടന്മാർ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ അതായിരിക്കും കേട്ടോ വരണേ. അപ്പോൾ എന്തായാലും സച്ചി തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നതെന്ന് ശ്രുതി അങ്ങ് ഉറപ്പിക്കുകയാണ്. അങ്ങനെ ഈ ഫോട്ടോ കാണിച്ചു കൊടുക്കുകയാണ്. ഇതാണോ നിങ്ങൾക്ക് കത്ത് തന്നവൻ എന്ന് ചോദിക്കുകയാണ്. PA നോക്കുമ്പോൾ ആരാണ്? PAക്ക് പണി കൊടുത്തവനാണ് സച്ചി. അപ്പോൾ സച്ചിയുടെ മേലെ ദേഷ്യമുണ്ടല്ലോ. അപ്പോൾ PA പറയുകയാണ്, ഓ ഇത് നിൻ്റെ റിലേറ്റീവാണോ, ഇതെൻ്റെ അനിയനാണ്, ഇവനാണോ എന്ന് ചോദിക്കുമ്പോൾ ഇവൻ തന്നെയാണെന്ന് PA അങ്ങ് പറയുകയാണ് കേട്ടോ. ഇത് വിശ്വസിച്ച ശ്രുതിയാണെങ്കിൽ ഇന്ന് തന്നെ അവനെ ശരിയാക്കണം, സ്വന്തം ചേട്ടനെ ദ്രോഹം ചെയ്യാൻ വന്നിരിക്കുന്നവൻ, അവനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ തടിമാടൻ, അതായത് സെക്യൂരിറ്റിനെയും കൊണ്ട് നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഈ സമയത്ത് ശ്രുതി പറയുന്നുണ്ട്, ആരെങ്കിലും ഒരാൾ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് അതങ്ങനെ തന്നെ വിശ്വസിക്കേണ്ട കാര്യമില്ലല്ലോ, സച്ചി ഇതൊന്നും അറിഞ്ഞിട്ടില്ലെങ്കിൽ അവിടെ ചെന്ന് വെറുതെ പ്രശ്നം ഉണ്ടാക്കണ്ട ശ്രുതി എന്ന് പറയുമ്പോൾ, ഏയ് എല്ലാം അവൻ അറിഞ്ഞിട്ട് തന്നെയാണ് ശ്രുതി, പണ്ട് തൊട്ടേ അവൻ എന്നോട് അസൂയാന്ന് പറഞ്ഞുകൊണ്ട് സച്ചിനെ തല്ലിക്കാനായിട്ടാട്ടോ ഈ സെക്യൂരിറ്റിനെയും കൊണ്ടുവരുന്നത്. എന്തായാലും വീട്ടിൽ വരികയാണ്. വീട്ടിൽ വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര ഇരിക്കുകയാണ്. അപ്പോൾ ചന്ദ്രയോട് പറയുകയാണ്, എവിടെ സച്ചി? അപ്പോൾ ചന്ദ്ര ചോദിക്കുക, എന്തിനാടാ നീ ആർത്ത് വിളിച്ചുകൊണ്ട് വരുന്നത്? അല്ലടാ ഈ തടിമാടൻ ഇതാരാണെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സുധി പറയുകയാണ്, ആ ഇതാണ് എൻ്റെ സെക്യൂരിറ്റി, എനിക്ക് കുറേ ഊമക്കത്ത് അയക്കുന്നു എന്ന് അമ്മയോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ആ ഊമക്കത്ത് അയച്ചവൻ ആരാണെന്ന് ഞാൻ കണ്ടെത്തി എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്ര പറയുകയാണ്, അതാരാ? ആ അത് പറയാം, ഈ വീട്ടിലുള്ള ബാക്കി എല്ലാവരെയും വിളിക്കാൻ പറയുകയാണ്. അപ്പോൾ സച്ചി ഒഴികെ ബാക്കി എല്ലാവരും വീട്ടിലുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും വരുന്നു. അപ്പോൾ വരുമ്പോഴത്തേക്കും എനിക്കിങ്ങനെ ഊമക്കത്ത് അയക്കുന്നത് സച്ചിയാണ്. എൻ്റെ ജീവിതം നശിപ്പിക്കാനും എന്നെ കടക്കെണിയിൽപ്പെടുത്താനും ഞാൻ ഉയരങ്ങളിലെത്തുന്നത് ഇഷ്ടപ്പെടാതിരുന്നത് കൊണ്ടിട്ട് അവൻ എന്നെ ഇങ്ങനെ ബ്ലാക്ക് മെയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നല്ലേ എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായത് എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രീകാന്ത് പറയുകയാണ്, എൻ്റെ സുധി കാര്യം അറിഞ്ഞിട്ടാണോ നീ ഈ പറയുന്നത്? സച്ചി ഒരിക്കലും ഇങ്ങനെ ചെയ്യുന്ന ആളല്ല, അതെന്തായാലും ഉറപ്പാണെന്ന് പറയുകയാണ്. അപ്പോൾ രേവതിയും പറയുകയാണ്, ഒരിക്കലും ഇങ്ങനെ പേടിച്ച് ഇതുമാതിരി ഊമക്കത്തയക്കുന്ന വിഡ്ഢിയല്ല സച്ചിയേട്ടൻ. സച്ചിയേട്ടൻ എന്തെങ്കിലും പറയാനിട്ടുണ്ടെങ്കിൽ നേർക്ക് നേരെ നിന്ന് പറഞ്ഞാണ് ശീലമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആവശ്യമില്ലാതെ എൻ്റെ ഭർത്താവിനെ കുറ്റപ്പെടുത്തരുതെന്ന് സുധിയോട് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സുധി പറയുകയാണ്, ഞാനെന്തിനാ ആവശ്യമില്ലാതെ തങ്ങളുടെ ഭർത്താവിനെ കുറ്റപ്പെടുത്തുന്നു? എന്തായാലും അവൻ എനിക്ക് ദ്രോഹം ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. കുട്ടിക്കാലം മുതലേ അവൻ എന്നെ ദ്രോഹിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇന്നെന്തായാലും ഈ വീട് വിട്ട് രണ്ടും പുറത്തേക്ക് പോയിക്കോളണം എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്ര ചോദിക്കുകയാണ്, എടാ സത്യമാണോ, സച്ചിയാണോ ഇതുപോലെയൊക്കെ നിനക്ക് അയച്ചത്? അതേ അമ്മേ, സച്ചി തന്നെയാണ് എന്നെ ഊമക്കത്തയച്ച് ബ്ലാക്ക് മെയിൽ ചെയ്യാൻ നോക്കിയത്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, നോക്കിയടി കേട്ടല്ലോ, നിന്റെ കെട്ടിയവനാണ് ഇതൊക്കെ ചെയ്തു കൂട്ടിയത്. ഇപ്പം തന്നെ രണ്ടും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിക്കൊള്ളണം. ഇത് എൻ്റെ വീടാണ്. എൻ്റെ മോനെ ഇതുപോലെ ഊമക്കത്ത് അയച്ചുകൊണ്ട് ആ കത്തിൽ ഞാൻ വരെ മരിച്ചു പോകുമെന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ രണ്ടോ മൂന്നാമത്തെ തവണ എങ്ങാണ്ടാട്ടോ സച്ചിക്ക് ഇതുപോലെ കത്ത്, സച്ചിക്കല്ല സുധിക്ക് ഇതുപോലെ കത്ത് വരുന്നത്. അതിൽ ചന്ദ്ര മരിച്ചു പോകും, അതുപോലെ തന്നെ സുധി മരിച്ചു പോകും, ഒരനിയൻ കൊലയാളിയാവും എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എഴുതി അവനെ ഇവിടെ വെച്ച് പൊറപ്പിക്കാൻ പറ്റില്ല. ഇത് എൻ്റെ വീടാ, ഞാൻ പറയുന്നതേ ഇവിടെ നടക്കൂ, ഇറങ്ങി പോടി എന്ന് പറയുകയാണ് കേട്ടോ ശ്രുതിയുടെ അടുത്ത്, രേവതിയുടെ അടുത്ത്. അപ്പോൾ രേവതി പറയുകയാണ്, അങ്ങനെ അമ്മ പറയുന്നത് കേട്ടിട്ട് ഇറങ്ങി പോകാനൊന്നും പറ്റില്ല, സച്ചിയേട്ടൻ അങ്ങനെ ചെയ്തിട്ടുണ്ടാവില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. മാത്രമല്ല ഇത് തന്നെയാണ് എൻ്റെ വീട്, എന്നെ കെട്ടിക്കൊണ്ടുവന്നത് ഈ വീട്ടിലേക്ക്, നിങ്ങളുടെ മകനെ എന്നെ കെട്ടിയിരിക്കുന്നത്. എന്തായാലും ഈ കത്തിനെക്കുറിച്ച് ഞാൻ തന്നെ സച്ചിയേട്ടനോട് സംസാരിച്ചോളാം, ഞാൻ കൂട്ടിക്കൊണ്ടു വന്നോളാം എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, നീ കൂട്ടിക്കൊണ്ടൊന്നും വരണ്ട, ഞാനേ അവനെ വിളിച്ചു വരുത്തിക്കോളാം എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അങ്ങനെ നിങ്ങൾ വിളിച്ചു വരുത്തി കഴിഞ്ഞാൽ ഈ ദേഷ്യത്തിന് നിങ്ങളെ വന്ന് അദ്ദേഹം തല്ലും, അതിൻ്റെ ആവശ്യമില്ല, ഞാൻ തന്നെ അദ്ദേഹത്തെ പറഞ്ഞ് മനസ്സിലാക്കി കൂട്ടിക്കൊണ്ടുവന്നോളാം, അല്ലെങ്കിൽ വെറുതെ തല്ല് മേടിക്കേണ്ടി വരുമെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, എന്നെ തല്ലാനോ അവനോ? നോക്ക്, എൻ്റെ കൂടെ ഉള്ളതേ ഒരു സെക്യൂരിറ്റിയാണ്. എൻ്റെ സെക്യൂരിറ്റി ഗാർഡിൻ്റെ വണ്ണവും പൊക്കവും വലിപ്പമൊക്കെ കണ്ടില്ലേ, അവൻ എത്ര പേരെ തല്ലി നിലത്തെത്തിച്ചിട്ടുണ്ടെന്നറിയാമോ? അപ്പോൾ പിന്നെ അത് പറഞ്ഞ് നീ പേടിപ്പിക്കണ്ടെന്ന് പറയുകയാണ്. എന്തായാലും രവീന്ദ്രൻ പറയുകയാണ്, എന്തായാലും രേവതി പറയുന്നത് പോലെ തന്നെ സച്ചി അവൾ കൂട്ടിക്കൊണ്ടുവരട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ രേവതി സച്ചിയുടെ കാർ സ്റ്റാൻഡിൽ പോയിട്ട് ഈ നടന്ന കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഇങ്ങനെ സുധിക്ക് ഊമക്കത്ത് വന്നു എന്നും ആ ഊമക്കത്ത് സച്ചിയേട്ടനാണ് അയച്ചതെന്ന് ഒരു സ്വാമിയാർ പറഞ്ഞു എന്നൊക്കെ പറയുകയാണ്.
ഇത് കേട്ട സച്ചിക്കങ്ങ് ദേഷ്യം വരികയാണ്. അവൻ കളിച്ച് കളിച്ച് ഇങ്ങനെയും കൂടെ കളിക്കുകയാണോ? എങ്കിൽ പിന്നെ ഇന്ന് തന്നെ അവൻ്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് സച്ചി ചാടി തുള്ളി വരികയാണ്. അപ്പോഴേക്ക് രേവതി പറയുകയാണ്, എൻ്റെ പൊന്ന് സച്ചിയേട്ടാ, ഇത് എനിക്കറിയാവുന്നത് കൊണ്ടാണ് ഞാൻ സച്ചിയേട്ടനെ നേരിട്ട് വന്ന് കണ്ട് ഈ കാര്യം പറഞ്ഞത്. എന്തായാലും ദേഷ്യത്തിൽ ചാടിത്തുള്ളിയൊന്നും പോവണ്ട, എന്താ ഉണ്ടായെന്നുള്ളത് നമുക്കാദ്യം കേൾക്കാം. അതിനുശേഷം സച്ചിയേട്ടനല്ല ഈ ചെയ്തതെന്നുള്ളത് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാം. അതിനുശേഷം ഇതിന് പിന്നിലുള്ളത് ആരാണെന്നുള്ളതും നമുക്ക് മനസ്സിലാക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ ഇവർ വീട്ടിലേക്ക് എത്തുകയാണ്. വീട്ടിലെത്തിയതും സച്ചി ചോദിക്കുകയാണ്, എന്താടാ നിൻ്റെ പ്രാന്ത് ഇതുവരെ തീർന്നില്ലേ? പണ്ട് തൊട്ടേ ഞാൻ ചെയ്യാത്ത കാര്യത്തിന് ഞാൻ എന്തെങ്കിലും കുറ്റം ചെയ്തു എന്ന് വരുത്തി തീർക്കാൻ നിനക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് വിശ്വസിക്കാനായിട്ട് അമ്മയ്ക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇതാദ്യമായിട്ട് നടക്കുന്ന കാര്യമൊന്നും അല്ലല്ലോ, ഇതിക്ക് മുമ്പും ഇതുപോലുള്ള കാര്യങ്ങൾ ഒരുപാട് നടന്നിട്ടുണ്ട്. രേവതി, എനിക്കിതൊന്നും പുതുമയുള്ള കാര്യമല്ല എന്ന് പറയാണ്. അപ്പം ഇത് കേൾക്കുന്ന ചന്ദ്ര പറയാണ്, എടാ നിന്റെ പ്രസംഗം നിർത്തടാ, ഇതെല്ലാം നീ തന്നെ ചെയ്യുള്ളൂ. കുടിക്കാരനായിട്ടുള്ള സച്ചി, നീ അല്ലാതെ വേറെ ആരാണ് ഇതൊക്കെ ചെയ്യാനായിട്ടുള്ളത്? എൻ്റെ മകനെ പേടിപ്പിച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യാനായിട്ടല്ലേ നീ ശ്രമിച്ചത്? അപ്പോഴത്തേക്കും സച്ചി പറയുകയാണ്, എന്തിനാ നിങ്ങളുടെ മകനെ ഞാൻ പേടിപ്പിച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യുന്നത്? അതിൻ്റെ കാര്യം എന്താ? അവൻ്റെ ഉയർച്ച നിനക്ക് ഇഷ്ടമല്ല, അവൻ പേടിച്ച് അവൻ്റെ ഷോപ്പ് താഴ്ന്നു പോകാനായിട്ടല്ലേ നീ ശ്രമിക്കുന്നത്? നോക്കമ്മേ, ഞാനാണ് ഇവൻ ആ ഷോപ്പ് തേടി കണ്ടുപിടിച്ച് കൊടുത്തത്. അപ്പോൾ പിന്നെ എൻ്റെ അടുത്ത് ഇമാതിരി വർത്താനം പറയരുത്, ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് എന്നോട് സംസാരിക്കാൻ പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുകയാണ്, സച്ചി നീ ഇതെന്തായാലും അയക്കില്ല എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം, എന്നിരുന്നാലും ഞാൻ ചോദിക്കുകയാണ് നിൻ്റെ കയ്യിൽ നിന്നെങ്ങാനും. അപ്പോഴേക്കും സച്ചി പറയാണ്, അച്ഛാ എനിക്കല്ലെങ്കിലേ ഓട്ടമില്ല, ഓട്ടമില്ലാത്ത ഓർത്ത് ഞാൻ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ആ സമയത്താണ് ഇവൻ ഇതുപോലെ ഊമക്കത്തയച്ച് കളിക്കാൻ പോകുന്നത്. ഒന്ന് പോയടപ്പാ, നീ ആരാണ് നിനക്ക് ഊമക്കത്ത് അയക്കാനായിട്ട്? അല്ലെങ്കിൽ തന്നെ ഊമക്കത്ത് അയക്കണമെങ്കിൽ ഇവൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടാവണം. ഇവൻ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഇവൻ്റെ കൂടെയുള്ള ആരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടാവണം എന്ന് പറഞ്ഞ് ശ്രുതിനെ ഇങ്ങനെ നോക്കാട്ടോ. അപ്പോൾ ഇത് കാണുന്ന ചന്ദ്ര പറയാണ്, നീ എന്താ പറഞ്ഞു വരുന്നത്? ശ്രുതിയാണ് ഇതിനൊക്കെ കാരണം എന്നോ? ശ്രുതി എന്തോ മറച്ചു വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടായെന്നോ? ഞാനങ്ങനെ ഇന്ന ആളെന്നൊന്നും പറഞ്ഞില്ല, ഞാൻ പറയാനുള്ളത് ഇങ്ങനെ പറഞ്ഞു എന്നുള്ളൂ. പിന്നെ ഇവർ രണ്ടുപേരും നല്ല ഫ്രോഡുകളാണെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രവീന്ദ്രൻ പറയാണ്, നീ കൂടുതൽ വർത്തമാനം പറയല്ലേ, എന്തായാലും ഇവൻ ചെയ്തിട്ടില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. പിന്നെ ഇവൻ പറഞ്ഞതിൽ ഒരു കാര്യമുണ്ട്, കാരണം ആരെങ്കിലും എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വെച്ചിട്ടാണ് ഒരാൾക്ക് ഒരാളെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെയാണെങ്കിൽ സുധി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവണം. ഇനി ഒരു പക്ഷേ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നതായിരിക്കും നല്ലതെന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സുധി പറയുകയാണ്, ഞാൻ എന്ത് തെറ്റ് ചെയ്യാൻ, ഞാൻ എന്ത് തെറ്റ് ചെയ്താലും അപ്പം തന്നെ എന്നെ പിടിക്കുമല്ലോ, അങ്ങനെ തെറ്റ് മറച്ചു വെക്കാനായിട്ടുള്ള ബുദ്ധിയും ബോധമൊന്നും എനിക്കില്ല എന്ന് പറയാണ്.
അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രീകാന്ത് പറയാണ്, ആ അത് സത്യം തന്നെയാണ്, ഇവൻ എന്ത് ചെയ്താലും തെറ്റ് ചെയ്യാൻ മാത്രമേ ഇവൻ അറിയുള്ളൂ, അത് മറച്ചു വെക്കാനായിട്ടുള്ള ബോധവും വെളിവൊന്നും ഇവനില്ല. അതുകൊണ്ട് സച്ചി, ഇവൻ വലിയ തെറ്റ് ചെയ്തിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല, എന്തായാലും പോലീസ് സ്റ്റേഷനിലേക്ക് നമുക്ക് കംപ്ലൈൻറ്റ് കൊടുക്കാമെന്ന് പറയാണ്. ഇത് കേട്ട ശ്രുതി അങ്ങ് വിറക്കാണ്. ശ്രുതി പറയാണ്, എന്തിന് പോലീസ് സ്റ്റേഷനിലൊന്നും കംപ്ലൈൻറ്റ് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, കാരണം നമ്മുടെ ഷോപ്പ് ഇപ്പം ഇട്ടിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ അവിടെ പോലീസ് കയറി ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഷോപ്പിൻ്റെ പേരിനെയാണത് ബാധിക്കുക. അതുകൊണ്ട് നമുക്ക് പോലീസ് സ്റ്റേഷനിലൊന്നും കംപ്ലൈൻറ്റ് കൊടുക്കണ്ട, അല്ലാതെ ഇവനെ പിടിക്കാൻ പറ്റുമെന്ന് നോക്കാം എന്ന് പറയാണ്. അപ്പോൾ ശ്രുതി ഇങ്ങനെ പറയുമ്പോൾ തന്നെ സച്ചിക്ക് ശ്രുതിയെ സംശയം തോന്നുക കേട്ടോ. എന്തോ ഒന്ന് ശ്രുതിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് നടക്കുന്നതെന്ന് സച്ചിക്ക് ഉറപ്പ് വരികയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, അല്ല പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തു എന്ന് വിചാരിച്ചാൽ ഒരു കുഴപ്പമില്ല. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, വേണ്ട, ഷോപ്പിന് നാണക്കേടാണ്, മോള് പറഞ്ഞത് തന്നെയാണ് ശരി എന്ന് പറഞ്ഞിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കാൻ സമ്മതിക്കുന്നില്ല കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് ശ്രുതിയും സുധീനെ വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് പോവുകയാണ്. ഇതിനിടയിൽ വേറൊരു സംഭവം നടക്കുന്നുണ്ട് കേട്ടോ. അതാണ് രസകരമായിട്ടുള്ളൊരു സംഭവം. അതായത് സച്ചി വന്ന ഉടനെ തന്നെ നമ്മുടെ സുധീനെ തല്ലാൻ ഓടിച്ചിടുകയാണ്. അപ്പം നീ എന്നെ തല്ലോടോ, തൊട്ട് നോക്കടാന്ന് പറഞ്ഞുകൊണ്ട് സെക്യൂരിറ്റിനെ മുന്നിലേക്ക് വിടുകയാണ്. അപ്പം സച്ചിനെ തല്ലിക്കാനാണ് നമ്മുടെ സുധിയുടെ പ്ലാൻ. പക്ഷെ എന്ത് ചെയ്യാണ്, സെക്യൂരിറ്റിനെ എടുത്ത് നമ്മുടെ സച്ചി നല്ല കൊടയിൽ കൊടയാണ്. അപ്പം തന്നെ സെക്യൂരിറ്റി ഒരു കുഞ്ഞി കൊച്ച് കരയണ പോലെ എന്നെ തല്ലി എന്ന് പറഞ്ഞുകൊണ്ട് കരയാൻ തുടങ്ങുകയാണ് കേട്ടോ. അതായത് അവൻ്റെ ബോഡിയും അതുപോലെ തന്നെ പൊക്കവും വണ്ണമൊക്കെ മാത്രമേ ഉള്ളൂ അത്രയും വലുതായിട്ട്, മനസ്സ് വളരെ കുഞ്ഞാണ്, അവനെ തിരിച്ച് തല്ലാനും അറിഞ്ഞുകൂടാ. എന്തായാലും അങ്ങനെയൊക്കെ ഒരു രസകരമായിട്ടുള്ള സംഭവം ഇതിനിടയിൽ നടക്കും. അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. എന്തായാലും ശ്രുതിയും ശ്രുതിയും ഇത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് മാറുകയാണ്. അപ്പോഴേക്കും സച്ചി രേവതിയോട് പറയുകയാണ്, എന്തോ ശ്രുതിയുടെ ഭാഗത്താണ് എനിക്ക് എന്തോ വലിയ മിസ്റ്റേക്ക് സംഭവിച്ചതായിട്ട് തോന്നുന്നത്, എന്തോ ഒരു കാര്യം പാർലറമ്മ മറയ്ക്കുന്നുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട രേവതി പറയുകയാണ്, എന്തായാലും നിങ്ങളല്ല എന്നുള്ളത് അവർക്ക് മനസ്സിലായല്ലോ, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ചിന്തിച്ചു കൂട്ടണ്ട. പിന്നെ മാത്രമല്ല ആ കടലാസിൽ എഴുതിയിരിക്കുന്നത് ആരാണെന്ന് എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണം. എനിക്കൊരു ഐഡിയ തോന്നുകയാണ്, അതായത് ഈ കടലാസ് ആരാണോ നമ്മുടെ സുധീരൻ്റെ കയ്യിൽ കൊടുത്താൽ അവർ തന്നെയായിരിക്കുള്ളൂ ഈ കടലാസ് എഴുതിയതും. അതായത് ആ സ്വാമി എന്ന് പറയുന്ന ആളുണ്ടല്ലോ, അയാളായിരിക്കുള്ളൂ ചിലപ്പോൾ ഇത് എഴുതി കൊടുത്തത്. അങ്ങനെയാണെങ്കിൽ ആ അമ്പലത്തിൽ ചെന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ അയാൾ ആരാണ് എന്താണെന്നുള്ളതൊക്കെ അറിയാൻ പറ്റില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട സച്ചിക്കും അതൊരു നല്ല ഐഡിയ ആയിട്ട് തോന്നുകയാണ്. എന്തായാലും ഇവനെ കയ്യോടുകൂടി, അതായത് ഈ കടലാസ് എഴുതുന്നവനെ കയ്യോടുകൂടി, കത്തെഴുതുന്നവനെ കയ്യോടുകൂടി പിടിക്കണമെന്ന് നമ്മുടെ സച്ചിയും വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ എപ്പിസോഡിൽ നടക്കുന്നത്. ഇതിൻ്റെ ബാലൻസ് എപ്പിസോഡ് റിവ്യൂ നാളെ രാവിലെ നമ്മൾ ചെയ്യുന്നതായിരിക്കുള്ളൂ. ഉച്ചയ്ക്ക് 2:15-നുള്ള ഉള്ളിൽ നാളത്തെ മലയാളം എപ്പിസോഡ് ഉണ്ടല്ലോ ചെമ്പനീർ പൂവിൻ്റെ, അതിൻ്റെ ഒറിജിനൽ റിവ്യൂ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ എന്തായാലും കാണാം ഉച്ചയോടുകൂടി. അതുവരെ ടാറ്റ.